പോവും പോവും, മാറിക്കോളും മാറിക്കോളും. നമ്മൾ റിവേഴ്സ് കൊടുക്കാന്നുണ്ടെങ്കിൽ അവർക്കിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത കണ്ടീഷനുണ്ട്. ഇതാണ് ശരി. കണ്ട, നമ്മളാ ഒരു മര്യാദ നമ്മൾ കാണിക്കുമ്പോൾ അവരിങ്ങോട്ട് കയറിക്കോളും, ഇങ്ങോട്ട് കയറി. നമ്മൾ റിവേഴ്സ് കൊടുക്കാമെങ്കിൽ അത്രയും നന്നായില്ലേ? പിന്നെ അതാ പറഞ്ഞ, ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ എന്തല്ല.
ആ, അവിടെ കേട്ടെ. ഓക്കെ, പോകണ്ടോ നോക്കാം. ഇനി മറ്റേ ലൈറ്റ് മാറ്റിയിട്ട് ഈ ലൈറ്റ് ഓഫ് ചെയ്യും. മാറട്ടോ നോക്കാം. ദിവസങ്ങളായുള്ളൂ, അതുള്ളതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കണേ.
ഇതിങ്ങനെ നിൽക്കുകയുള്ളൂ.
കുഞ്ഞടിക്കണം നോക്കണമെങ്കിൽ പേടിച്ച് പീക്കിരി പീക്കിരി.
തള്ള ബ്ലോക്ക് ചെയ്തേക്കാ.
അയ്യോ, ഇത് ചെറിയ കുട്ടി, തീരെ ചെറിയ കുട്ടിയാട്ടാ. പോവാൻ സാധ്യത വളരെ വളരെ കുറവാ. ഒരു രക്ഷയില്ല.
ഇനി ഒരു മാർഗമുണ്ട്. ഇച്ചിരി ബാക്ക് എടുത്ത് ചിലപ്പോ അവർ ഇങ്ങോട്ട് മാറും.
അവിടെ ഇരുന്ന് ആ കൊച്ചിരുന്ന് അവിടെ കൊച്ചവിടെ ഇരുന്ന് ഇതാ. അതെ, പ്രസവിച്ചിട്ട് അധികം ആയിട്ടില്ല, തീരെ ചെറിയ കുട്ടിയാ.
ഒളിച്ചിരിക്കുന്ന മാതിരി ഇരിക്കുക. ഇച്ചിരി ബാക്ക് പോയാലും നമ്മള്
ആ, ബാക്ക് പോവാം.
ഏ? അപ്പൊ ഇതില് ചിലപ്പേ ഇങ്ങോട്ട് മാറി തരും.
നോക്കണം, റിവേഴ്സ് നോക്കണം, വണ്ടി നോക്കണം.
എന്നാ ടോർച്ച് ഉണ്ടോ? ടോർച്ച് ഉണ്ടോ?
ബാക്കി റിവേഴ്സ് വന്നു കഴിഞ്ഞാൽ പോവും പോവും, മാറിക്കോളും മാറിക്കോളും. നമ്മൾ റിവേഴ്സ് കൊടുക്കാന്നുണ്ടെങ്കിൽ അവർക്കിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത കണ്ടീഷനുണ്ട്. ഇതാണ് ശരി. കണ്ട, നമ്മളാ ഒരു മര്യാദ നമ്മൾ കാണിക്കുമ്പോൾ അവരിങ്ങോട്ട് കയറിക്കോളും, ഇങ്ങോട്ട് കയറി. നമ്മൾ റിവേഴ്സ് കൊടുക്കാമെങ്കിൽ അത്രയും നന്നായില്ലേ?
നല്ല കാര്യം.
പിന്നെ അതാ പറഞ്ഞ, ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ എന്തല്ല.
ആ, അവിടെ കേട്ടെ.
ഓക്കെ,
പോകണ്ടോ നോക്കാം. ഇനി മറ്റേ ലൈറ്റ് മാറ്റിയിട്ട് ഈ ലൈറ്റ് ഓഫ് ചെയ്യും. മാറട്ടോ നോക്കാം.
വണ്ടി വന്നിട്ട്.
കറയിൽ കാണുന്നുണ്ട്.
ഓട്ടോ ഓട്ടോ
മാറുന്നു മാറുന്നു മാറുന്നു.
മാറി മാറി മാറി.
ഇനി ആ വണ്ടി വരുമ്പോ ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറും.
ആ വലുത് തള്ളേണ്.
അത് ഇങ്ങോട്ട് പോയി, പുള്ളി പോയി.
അല്ല, അവൻ ഡിം അടിച്ചു തുടങ്ങി. ഡിം ഒരിക്കലും അടിക്കരുത്, ഡിം അടിക്കരുത്. വണ്ടി ഏത് ഹെഡ്ലൈറ്റിൽ ഏത് പൊസിഷൻ കിടക്കണോ.
ഒരു വലിയൊരു ഇതുണ്ട്, അതിനെ പ്രൊട്ടക്ട് ചെയ്ത് നിക്കണേ.
അയ്യോ, അവൻ ലൈറ്റ് അടിച്ചല്ലോ, അവൻ ലൈറ്റ് ഡിമ്മാക്കി.
പ്രൊട്ടക്ട് ചെയ്ത് നിക്കണേ.
പക്ഷെ അവനാ ലൈറ്റ് ഓഫ് ആക്കിയതാ പണിയായ. അവ ഒന്നെങ്കിൽ അവ റിവേഴ്സ് പോയാൽ മതിയായിരുന്നു.
കുട്ടിയും കൂടെ നിൽക്കുന്നുണ്ട്, കൂടുതൽ ഇതാകത്തേ ഉള്ളൂ.
നമ്മളൊന്നും ചെയ്യണ്ട, നമ്മളൊന്നും ചെയ്യണ്ട. നമ്മള് സേഫ് ആയിട്ട് ആനയ്ക്ക് സ്ഥലം കൊടുത്തിട്ടാ നിൽക്കുന്നത്.
പറഞ്ഞു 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 പറഞ്ഞു.
പണിയാ കൊടുക്കും ആന. ആ കുഞ്ഞിതുള്ളതുകൊണ്ടാണ് പ്രശ്നം.
അത്
ആ പഴച്ചപ്പ അതിന്റെ ഉള്ളിൽ കൂടെ കടത്തി കൊണ്ടുപോകും.
അതല്ലേ മോനെ വണ്ടിട്ടാ.
ആന ഇറങ്ങിയാ? ആന പോയാ?
അപ്പോൾ പോയി.
പൊക്കാ പൊക്കാ. പോട്ടെ പോട്ടെ പോട്ടെ.
അതാ ആന പിന്നെയും കേട്ടോളൂ, ഇവന്മാര് കേൾക്കില്ലല്ലോ.
ചെലക്കാൻ ഒരു സ്ഥലമുണ്ട്. ഏ, എറിയല്ല എറിയല്ല മോനെ.
ഉണ്ട്.
കേൾക്കണോ?
ഏ സാധനം സാധനം.
പക്ഷേ പദം കുത്തി കാണാം, നമുക്ക് പോയാലോ? ആ സൈഡ് ഷട്ടർ ഇട്ടോ മോനെ.
അവ എങ്ങനെ എടുത്തോണ്ട് വന്നു വണ്ടി അതിന്റെ ഇടയിൽ കൂടെ?
വട്ടം അപ്പുറത്തെ മയിൽ വട്ടം നിൽക്കണം. മണ്ടല്ലേട്ടോ, മണ്ടല്ലേ മണ്ടല്ലേ. ആന അങ്ങനെ നിന്നോളൂ. നിങ്ങള് വീഡിയോ പിടിച്ചോണ്ടിരുന്നോ? പ്രശ്നമില്ല.
ബസ്സല്ല, ആന ആന ആന. സൗണ്ട് ഇറക്കി, സൗണ്ട് ഇറക്കി.
ഇന്ന് മൊത്തം വഴിയിലിറങ്ങിയുള്ള തെണ്ടികള്.
ആ, നമ്മുടെ ചെക്കൻ ചെക്കൻ.
മറ്റവൻ.
അവനെ.
ചൂണ്ട ചൂണ്ട.
ചൂണ്ടയാ ചൂണ്ടയാ.
അവനെ ഒതുക്കാൻ പറ.
ചൂണ്ടയാ.
ആ, എല്ലാവരും പോട്ട്. ആ, അതേ വന്നു മറ്റേ വാസി.
ആ, കേറിക്കോളും കേറിക്കോളും കേറിക്കോളും, കേറുവാ കേറുവാ.
പിന്നെ എല്ലാവരും വണ്ടിയിട്ട് കേറി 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 പോയി, കേറി പോയി, കേറി പോയി.
കേറി കേറി. ചൂണ്ടയാ, ചൂണ്ടയെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ചൂണ്ട എന്തായാലും ചൂണ്ടനെ കണ്ടു.
ചൂണ്ടനുണ്ട്.
പോട്ടെ.
കുട്ടീനെ കിട്ടുന്നില്ല ചേട്ടാ.
ചേട്ടന് കിട്ടി തുമ്പി കയ്യില്.
നിങ്ങൾക്ക് കിട്ടിയില്ലേ? ദേക്കുന്നു തുമ്പി കയ്യിലാട്ട്. ദേക്കുന്നു ദേക്കുന്നു.